Welcome back. ഞാൻ സ്ത്രീയിലെ അടുത്ത സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അടുത്ത സെഗ്മെന്റാണ് നായിക.
നമ്മുടെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ള സംഘടിതരും അസംഘടിതരുമായ ജനങ്ങൾ നിരവധി ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ സമരരംഗത്ത് അണിനിരന്നിരിക്കുന്നു. ഇതിൽ പലതിന്റെയും നായകസ്ഥാനത്ത് ഇപ്പോൾ നിലകൊള്ളുന്നത് കരുത്തരായ സ്ത്രീകളാണ്. അത്തരം നായികമാരെയും അവരുടെ നിലപാടുകളെയും പരിചയപ്പെടുത്തുന്നു.
ഇന്നത്തെ എപ്പിസോഡിൽ ഈ സെഗ്മെന്റിൽ നായിക എന്ന സെഗ്മെന്റിൽ പാർട്ടിസിപ്പന്റിന്ന് നായികയെ കൊണ്ടുവരുന്ന അർച്ചനയാണ്. അർച്ചന, ആരെയാണ് അർച്ചന എന്ന് കൊണ്ടുവരുന്നത്?
ശ്രീമതി ശോഭനകുമാരി.
വിളപ്പിൽശാല.
അതെ.
എന്തുകൊണ്ടാണ് അവരെ കൊണ്ടുവരാനായിട്ട് മനസ്സിലൊരു?
അഹിംസയിൽ വിശ്വസിക്കുന്ന ഒരുപാട് ജനതയുടെ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിൽ ഒരാളായി, ഒരു വെറും പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് മാറി നിൽക്കാതെ അവരിൽ ഒന്നായി ഏകകണ്ഠമായി എല്ലാവരും ചേർന്ന് നടത്തിയൊരു സമരം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പാടുപെട്ട ഒരു സ്ത്രീയാണ്.
ഓക്കെ
അപ്പോൾ അത്
ഓക്കെ. അപ്പോൾ അടുത്ത സെഗ്മെന്റ് നായികയിൽ നമ്മൾ ശോഭന കുമാരി അവരെയാണ് കൊണ്ടുവരാൻ പോകുന്നത്. അർച്ചന, അവർ വിഷ്വൽ കണ്ടു നോക്കുക, അതിനുശേഷം തിരിച്ചു വരാം.
തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൽശാല പഞ്ചായത്ത് പ്രസിഡന്റാണ് ശോഭനകുമാരി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കേരളത്തിലെ സ്ത്രീകൾക്ക് 50% ഭരണസാരഥ്യം ലഭിച്ചതോടെ ഉയർന്നുവന്ന കരുത്തുറ്റ സ്ത്രീ നേതാക്കളിൽ ഒരാളാണ് ശോഭനകുമാരി. തിരുവനന്തപുരം നഗരത്തിന്റെ എച്ചിൽ തൊട്ടിയാണ് വിളപ്പിൽശാല. നഗരമാലിന്യങ്ങൾ മുഴുവനും നഗരസഭ ഇവിടെയാണ് കൊണ്ടുവന്ന് തള്ളിയിരുന്നത്. ഇതിനെതിരെ വിളപ്പിൽശാലയിലെ ജനങ്ങൾ നടത്തിയ ചെറുത്തുനിൽപ്പിനൊടുവിൽ സംസ്ഥാന സർക്കാരിന് മുട്ടുകുത്തേണ്ടി വന്നു. സമരത്തിന് ധീര നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് പ്രസിഡന്റാണ് ശോഭനകുമാരി.
അർച്ചന, ഇനി അർച്ചനയോട് എനിക്ക് ചോദ്യങ്ങൾ. എന്തുകൊണ്ടാണ് ഇവരെ കൊണ്ടുവരാനുള്ള സ്വാധീനിച്ചൊരു കാരണം അർച്ചന പറയുണ്ടായി. ഇനി കൂടുതൽ എന്താണ് അർച്ചനയ്ക്ക് ഇപ്പം നേരിട്ട് കാണുമ്പോൾ ഒരുപാട് കാര്യം ചോദിക്കാനുണ്ടാവും. അപ്പോൾ എന്താണ് ഇപ്പം മനസ്സിൽ വന്നൊരു ചോദ്യം?
എനിക്ക് പെട്ടെന്ന് മനസ്സിലാദ്യം വരുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഈ സമരം വിജയിച്ചു, വിളപ്പിൽ സമരം നടത്തി ഒരു ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അതിൽ താങ്കളിപ്പോൾ അതിനെ എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും ഞങ്ങളിപ്പോൾ ഇതിനെ കാണുന്നത് ഏതൊരു സമൂഹത്തെയും നമ്മുടെ ലോക രാഷ്ട്രങ്ങളെ മുഴുവൻ അതിജീവിക്കുവാൻ വേണ്ടി വിളപ്പിൽശാലയിലെ ജനങ്ങൾ ഒന്നടങ്കം എടുത്ത ഈ സമരം അത് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ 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 സന്തോഷത്തോടു കൂടിയാണ് അത് നേരിടാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ അത് 12 വർഷമായി നടക്കുന്ന ഒരു സമരം ഭാഗമാണല്ലോ അത്. പക്ഷെ ഇപ്പോൾ ഈ ഇടയ്ക്ക് അതിന് പെട്ടെന്നൊരു ബൂം കിട്ടിയതായിട്ട് അഭിപ്രായങ്ങൾ പലതുമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്?
പെട്ടെന്നൊരു മൂവ് കിട്ടിയതല്ല. 12 വർഷം കൊണ്ട് വിളപ്പിൽ ജനത ജീവിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ജീവൻ മരണ പോരാട്ടമാണ് വിളപ്പിൽശാലയിൽ നടന്നുകൊണ്ടിരുന്നത്. അത് കോടികളുടെ ലാഭം കൊയ്യാനോ മറ്റൊരു മേൽക്കോയ്മ സ്ഥാനത്തെത്തുന്നതിനോ വേണ്ടിയിട്ടല്ല, ജീവിക്കാൻ വേണ്ടി നടത്തിയ സമരം. അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾ, വിളപ്പിൽശാല എന്നുള്ള ഗ്രാമത്തിൽ 50,000-ത്തിലേറെ ജനങ്ങൾ പാർക്കുന്ന ആ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും അവർക്ക് ജീവിക്കണമെന്ന് ശുദ്ധവായു ശ്വസിച്ചുകൊണ്ടും ശുദ്ധജലം കുടിച്ചുകൊണ്ടും അവർക്ക് വരും നാളുകളിൽ പുതിയൊരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരുന്നു അവർ മുന്നോട്ട് വന്നത്. ആ സമരത്തെ വിജയിപ്പിച്ചെടുക്കേണ്ടത് ഒരു പഞ്ചായത്തിൻ്റെ അധികാരം എന്തെന്ന് കാട്ടിക്കൊടുത്തുകൊണ്ട് ലോക ജനതയെ മനസ്സിലാക്കിക്കൊണ്ട് അതിന് നേതൃത്വം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നും അവിടെയുള്ള ജനങ്ങളെ ഒറ്റക്കെട്ടായി ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ സമരം വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
ഈ ഡിസ്കഷനിൽ യോജിപ്പോ വിയോജിപ്പോ ഈ പറഞ്ഞതിലുണ്ടോ മീര മാഡം?
എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു നഗരത്തിൻ്റെ എച്ചിൽ തൊട്ടിയായി ഒരു ഗ്രാമം മാറുന്ന അവസ്ഥ കേരളത്തിലുടനീളം നമ്മൾ കണ്ടുവരുന്നു. ഇന്ത്യയിലും അതിങ്ങനെ പല സ്ഥലങ്ങളിലും അതിൻ്റെ വിപത്തുകൾ നേരിട്ട് വരുന്നു. വിളപ്പിൽശാല പഞ്ചായത്തിൽ നിങ്ങളുടെ മാലിന്യം മറ്റുള്ളവർക്ക് ഭാരമാകാതിരിക്കാൻ എന്ത് തരം നടപടികളാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ സ്വീകരിച്ചിട്ടുള്ളത്?
മാഡം, ഞങ്ങളുടെ പഞ്ചായത്തിൽ 4 സ്കൂളുകളുണ്ട്. ഗവൺമെൻറ് വക 4 സ്കൂളുകളുണ്ട്. പിന്നെ അവിടെ ഒരു പൊതു മാർക്കറ്റുണ്ട്. ഞങ്ങൾ ഈ 4 സ്കൂളുകളിലും ഞങ്ങളുടെ അവിടെ ഉള്ളൊരു പൊതു മാർക്കറ്റിലും അതേ സ്ഥലത്ത് തന്നെ ഞങ്ങളൊരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചുകൊണ്ട് ഈ മാലിന്യങ്ങൾ, ഈ സ്കൂളുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ അതാത് സ്കൂളുകളിലും മാർക്കറ്റിൽ നിന്നുള്ള മാലിന്യങ്ങൾ അതാത് മാർക്കറ്റുകളിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവന്ന് അവിടെ സംസ്കരിക്കുകയാണ്.
ഗാർഹിക മാലിന്യങ്ങളോ?
ഗാർഹിക മാലിന്യങ്ങൾ ഞങ്ങൾ ഗ്രാമപ്രദേശമാണ്. ഗ്രാമപ്രദേശത്തുള്ളവർ അവരവരുടെ മാലിന്യം അവരവരുടെ ഉറവിടങ്ങളിൽ തന്നെ സംസ്കരിച്ചു വരുന്ന
വീട്ടിൽ
അതിന് ശാസ്ത്രീയമായ മാർഗങ്ങൾ അവലംബിച്ചിട്ടുണ്ടോ?
രീതിയാണ് വർഷങ്ങൾ കൊണ്ട്. തീർച്ചയായിട്ടും അതെ. ഞങ്ങളുടെ മാലിന്യം ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് എറിയുകയോ ഞങ്ങളുടെ ഉച്ഛിഷ്ടം മറ്റൊരു തൊട്ടടുത്ത അയൽവക്കക്കാരൻ്റെ പുരയിടത്തിൽ എറിയുകയോ നാളിതുവരെ ഉണ്ടായിട്ടില്ല,
പലപ്പോഴും പഞ്ചായത്ത് ഭരണ സാരഥ്യത്തിലിരിക്കുമ്പോൾ ഈ ഏത് പാർട്ടിയാണോ ആ പാർട്ടിയിൽ നിന്നുള്ള ചില നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് അനുസൃതമായി നമുക്ക് ജനങ്ങളോടൊപ്പം നിൽക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ പല പ്രസിഡന്റുമാർക്കും മെമ്പർമാർക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അത്തരം എന്തെങ്കിലും സമ്മർദ്ദം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സന്ദർഭം ഒരു പിന്നെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നൊരു ഇതിൽ നിന്ന് മാറി നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു പിന്നെ അധികാരം തുടങ്ങിയ നാൾ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ഉന്നത സ്ഥാനത്ത് നിൽക്കണമെന്ന്,
കാരണം ഭരണത്തിൻ്റെ സിരാകേന്ദ്രമാണ് തിരുവനന്തപുരം.
തിരുവനന്തപുരം.
അവിടുത്തെ മാലിന്യങ്ങളാണ് നിങ്ങളുടെ മുറ്റത്ത് കൊണ്ട് തള്ളിയത്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ പ്രതികരിക്കാൻ താങ്കളുടെ രാഷ്ട്രീയ നിലപാടുകളോ താങ്കൾക്ക് ചുറ്റും നിൽക്കുന്നവരുടെ നിലപാടുകളോ വിഘാതമായിട്ടുണ്ടോ? അതിന് തടസ്സമായിട്ടുണ്ടോ?
ഒരിക്കലും അതിന് വിഖ്യാതമായിട്ടില്ല. എൻ്റെ രാഷ്ട്രീയ തലത്തിലുള്ളവർ വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷിയുടെ നേതാക്കന്മാർ, വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികൾ ഉൾപ്പെടുന്ന ഒരു വലിയൊരു വൻ സമൂഹമാണ് ഞങ്ങളുടെ പഞ്ചായത്തിലുള്ള ഈ 50,000-ത്തിലേറെ ജനങ്ങൾ. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് ഈ മാലിന്യം, നഗരത്തിലെ മാലിന്യം ഞങ്ങളുടെ പഞ്ചായത്തിൽ കൊണ്ടിടാൻ പാടില്ല എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചതും സമരരംഗത്തിറങ്ങിയത്.
ഇപ്പോൾ ഞെളിയമ്പറമ്പ് ഞങ്ങൾക്ക് ഇവിടെ അടുത്തുള്ളൊരു സ്ഥലമാണ്. അവിടെ ഇതുമാതിരത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ സത്യത്തിൽ എനിക്ക് വളരെ അത്ഭുതകരമായിട്ട് വളരെ ബഹുമാനം തോന്നുകയാണ് ഇങ്ങനെ ഒരു സമരം വിജയിപ്പിച്ചത്. കാരണം എന്തൊരു കാര്യത്തിലും കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾ എന്തിനേയും തകിടം മറിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു ഗ്രാമത്തിലെല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത്, അത് എങ്ങനെ സാധിച്ചു എന്നൊരു പ്രധാനപ്പെട്ട, അത് ഇവർ ഈ സഹനത്തിൽ നിന്നാണോ ഈ ഒരുമ ഉണ്ടായത് എന്ന് എനിക്ക് ചോദിക്കേണ്ടത്.
തീർച്ചയായിട്ടും ആണ് സാർ.
അത്രയ്ക്ക് ഗതികെട്ട ഒരു അവസ്ഥയിലായിരുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും അത്രയ്ക്ക് ഗതികെട്ട ഒരു ജീവിതമായിരുന്നു ഈ 12 വർഷം കൊണ്ട് വിളപ്പിൽ ജനത അനുഭവിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ ഒരു ഒറ്റയ്ക്ക് ഉറച്ചൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞത്.
എന്തൊക്കെയാണ് നിങ്ങൾക്ക് പിന്നെ ഇതിൻ്റെ സാമൂഹ്യമായിട്ടും ആരോഗ്യപരമായിട്ടും ഉണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അത്
സാർ, അവിടെ ആദ്യം നമുക്ക് ആദ്യമായി കാണാൻ കഴിയുന്ന ഒരു അവസ്ഥയെന്ന് വെച്ചാൽ അവിടെയുള്ള ജനങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജ് വന്നപ്പോൾ അവർ അവരുടെ വസ്തുക്കൾ, അവർ ജനിച്ചു വളർന്ന നാടിനെ തുച്ഛമായ വിലയ്ക്ക് കൊടുത്തിട്ട് അവർ മറ്റു സ്ഥലങ്ങൾ തേടി പോവുകയുണ്ടായി ഒരു കാര്യം.
വിറ്റിട്ട്.
അതുപോയിട്ട് അവരെ കൗമാരപ്രായമായ പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് യുവാക്കൾ തേടി വരാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. അവിടെയുള്ള യുവാക്കൾക്ക് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ കൊടുക്കാൻ രക്ഷകർത്താക്കൾ ആഗ്രഹിച്ചിരുന്നില്ല. അവിടെ ഒരു മരണമോ ഒരു ഫംഗ്ഷനോ വന്നാൽ അവിടെ വന്നിരുന്ന ആർക്കും ഒരു കപ്പ് ചായ പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. ഈച്ചകൾ വന്നിരുന്ന് പൊതിയാറുണ്ട്. അഥവാ ഇങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു മാരേജ് അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് ജനിക്കുന്ന കുഞ്ഞ് പിന്നെ വികലാംഗയും മറ്റ് മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളാണ് അവിടെ
ആ പ്രദേശത്തേക്ക് അടുക്കാൻ
അതെ,
ജന്മത്തിലുണ്ടായിട്ടുള്ളത്.
പറ്റാത്ത ദുർഗന്ധത്തിന് ഞെളിയമ്പറമ്പിലത്തെ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അതിഭയങ്കരമായിട്ട്.
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്
ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങൾക്ക് ഈ വളപ്പിൽശാല, ഞെളിയം ഇങ്ങനെയുള്ള സഹിക്കുന്നവരെ ഒന്നായിട്ടുള്ളൊരു കൂട്ടായ്മയ്ക്ക് കൂടി അടുത്ത ഘട്ടം നിങ്ങൾക്ക് ആലോചിക്കേണ്ടതായിട്ട് വരില്ലേ? കാരണം ഇങ്ങനെ കഷ്ടപ്പെടുന്ന ദുരിതമുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവർ തമ്മിലുള്ള ഒരു ഒത്തൊരുമയും ഇതിനെങ്ങനെ ഒരു പരിഹാരം നിങ്ങൾ പറഞ്ഞു, സ്വന്തമായിട്ടുള്ള പരിഹാരം നിർദ്ദേശിക്കുന്നു. ഇങ്ങനെ ഒരു വളപ്പിൽശാലയിൽ മാത്രം നിൽക്കാതെയുള്ള മറ്റ് ഒരു കൂട്ടായ്മയെ കൂടി ആലോചിച്ച് ഒരു പരിഹാര മാർഗത്തിലേക്ക് കടക്കാൻ ശോഭനകുമാരി പോലുള്ളവർ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്?
സാർ. തീർച്ചയായിട്ടും അങ്ങനെ സാറ് നേരത്തെ പറഞ്ഞതുപോലെ നെളിയമ്പരമ്പിൽ മാത്രമല്ല, നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ ഈ മാലിന്യം വലിയൊരു വിഷയമാണ്. അപ്പോൾ ഈ മാലിന്യം ഉണ്ടാക്കാതിരിക്കുക, ഈ മനസ്സിനകത്തെ മാലിന്യം നീക്കം ചെയ്യുക, അവരവരുടെ മാലിന്യം അവരവരുടെ ഉറവിടങ്ങളിൽ തന്നെ സംസ്കരിക്കുന്ന ആ ഒരു രീതി എല്ലാവരും ചേർന്ന് എടുത്തു കഴിഞ്ഞാൽ ഈ മാലിന്യം ഒരു വിഷയമായിട്ട് വരുന്നതേ അല്ല.
സത്യത്തിൽ ഈ സമരം ഈ ആർത്തി സംസ്കാരത്തിനെതിരായിട്ടുള്ള ഒരു സമരം കൂടിയായിട്ട് വികസിപ്പിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അതെ.
ഈ അവസരത്തിൽ ബിനോയ് സാറിന് എന്താണ് ചോദിക്കാനുള്ളത്?
ശോഭനകുമാരിയും വിളപ്പിൽശാലയും ഒരു പ്രതീകമാണ് ശരിക്കും പറഞ്ഞാൽ. അത് കേരളം ശ്രദ്ധിച്ചു, ഇന്ത്യ അറിഞ്ഞു. പക്ഷേ അത് മുമ്പോട്ട് വെക്കുന്ന പ്രശ്നം കുറച്ചുകൂടെ ആഴമുള്ള വിഷയമാണ്. ഇവിടെ എല്ലാവരും പറഞ്ഞ കാര്യം തന്നെയാണ്. നഗരങ്ങളിൽ മാലിന്യക്കൂമ്പാരം ഉണ്ടാകുന്നു, അതെല്ലാം ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട കുപ്പത്തൊട്ടിയാണ് ഗ്രാമങ്ങൾ. ഈ സങ്കല്പം മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഏതെങ്കിലും ഒരു ഉന്നത തലത്തിലുള്ള മേശപ്പുറത്ത് വെച്ച് ചർച്ച ചെയ്തിട്ട് ഇത്ര ടൺ മാലിന്യം ഉണ്ടാകുന്നു, നമുക്കതെല്ലാം കൊണ്ടുവരാൻ അടുത്ത ഗ്രാമത്തിൽ നിക്ഷേപിക്കാം, ഒരു പദ്ധതി ഉണ്ടാക്കാമെന്ന് പറയുന്നത് കുറേ ആളുകളുടെ സമീപനമാണത്. ഉദ്ദേശശുദ്ധി ചിലപ്പോൾ കണ്ടേക്കാം, പക്ഷെ അതിനൊക്കെ വിധിക്കപ്പെട്ട ഇരകളെപ്പോലെയോ അതിൻ്റെ അപ്പുറത്തൊന്നും ചെയ്യാനാകാത്ത ആൾക്കാരെ പോലെയോ ഗ്രാമങ്ങളിലെ ജനങ്ങൾ എല്ലാ കാലവും കയ്യും കെട്ടിയിരിക്കും എന്ന സ്ഥിതിക്ക് മാറ്റം വന്നിരിക്കുന്നു. അതൊരു പുതിയ ബോധമാണ്. ഈ പുതിയ ബോധത്തിൻ്റെ പുറകെ പല ഘടകങ്ങളുമുണ്ട്. അത് വിശാലമായിട്ട് നോക്കിയാൽ നമ്മുടെ വികസന സങ്കല്പത്തിൽ ഇന്നത്തെ പോക്കിനെ പറ്റിയുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്, പരിസ്ഥിതിയെ പറ്റിയുള്ള സമീപനങ്ങളിലെ മാറ്റം ആവശ്യപ്പെടുന്നുണ്ട്. വിളപ്പിൽശാല അതുകൊണ്ട് ഓരോ പോളിസി മേക്കറോടും ഓരോ രാഷ്ട്രീയ പാർട്ടിയോടും ഓരോ ആരാണോ കാര്യങ്ങൾ നിർണ്ണയിക്കാൻ പോകുന്നവർ അവരുടെ എല്ലാം മുമ്പിൽ ഇത്തരം കുറച്ച് ഡീപ്പറായ ആഴമേറിയ ചോദ്യം മുൻവയ്ക്കുന്നുണ്ട്. ജനങ്ങൾ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു, അതാണ് വിളപ്പിൽശാല പറഞ്ഞത്. ആ ജനങ്ങൾ ആകെ ഒന്നടങ്കം അവിടുത്തെ എല്ലാ പാർട്ടികളും, നഗരസഭയിലുള്ള എല്ലാ പാർട്ടികളും എന്തു പറയുന്നുവോ അതിന് നേരെ വിപരീതമായിട്ടാണ് വിളപ്പിൽശാലയിൽ അതേ പാർട്ടിക്കാരെല്ലാവരും നിലപാട് സ്വീകരിച്ചത്. ഇതിന് ശരിക്കും പറഞ്ഞാൽ ബന്ധമുണ്ട്, കൂടംകുളത്തെ ചോദ്യങ്ങൾ ബന്ധമുണ്ട്, ഇതിന് ബന്ധമുണ്ട് പ്ലാച്ചുമടയുമായിട്ട്. ഈ ബന്ധങ്ങളെല്ലാം കണക്കിലെടുക്കാനും അവരുടെ എല്ലാം വെളിച്ചത്തിൽ സ്വന്തം നയങ്ങളും തീരുമാനവും എടുക്കാനുമുള്ള സമയമായി എന്ന് ഉത്തരവാദിത്വ ബോധമുള്ള എല്ലാവരോടും, പ്രത്യേകിച്ചും ജനാധിപത്യ വ്യവസ്ഥയിലെ മുഖ്യ പങ്ക് വഹിക്കേണ്ട ഓരോ രാഷ്ട്രീയ പാർട്ടിയോടും വിളപ്പിൽശാല പറയുന്നുണ്ട്.
ഇപ്പം നിങ്ങൾ കോടതിയെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടല്ലോ, എന്തടിസ്ഥാനത്തിലാണ് കോടതിയെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്? അതിൽ നിങ്ങൾ എന്ത് നേട്ടം കൈവരിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്?
മാഡം, ഇത് തീർച്ചയായിട്ടും പറഞ്ഞാൽ ഇത് കോടതിയിൽ വിടേണ്ട വിഷയമല്ല. നഗരത്തിലെ മാലിന്യം ഒരു ഗ്രാമപഞ്ചായത്ത് ചുമക്കണമെന്ന് പറയുന്നത് ഒരു പിന്നെ പഞ്ചായത്ത് രാജ് ആക്ടിലോ മറ്റൊരു നിയമങ്ങളിലോ പറഞ്ഞിട്ടില്ല. ഇത് തമ്മിൽ സംസാരിച്ച് നേരത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട ബിനോയ് വിശ്വം സാറ് പറഞ്ഞതുപോലെ ഇത് സംസാരിച്ച് തീർക്കേണ്ട വിഷയങ്ങളായിരുന്നു. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി എടുത്ത ഈ സമരത്തെ ബഹുമാനപ്പെട്ട നഗരസഭ അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ട് ഇതിനെ ഈ മാലിന്യം അവിടെ ഇനി നിക്ഷേപിക്കാൻ പാടില്ല എന്നൊരു തീരുമാനം എടുക്കുന്നതിന് പകരം ബഹുമാനപ്പെട്ട നഗരസഭ കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിർബന്ധമായിട്ടും ഞങ്ങൾക്ക് അതിനോടൊപ്പം പോകേണ്ടി വന്നു. ഇപ്പോഴും കോടതിയിലാണ് ഈ വിഷയം.
മാഡം, ഓരോ സമരം നോക്കുമ്പോഴും ഇപ്പോൾ പ്ലാച്ചിമടയാണെങ്കിൽ നമുക്ക് മയിലമ്മ എന്നൊരു പേര് വരും, സൈലന്റ് വാലി എന്ന് പറഞ്ഞാൽ സുഗതകുമാരി ടീച്ചറിൻ്റെ പേര് മുന്നിൽ വരും. അല്ല ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിപ്കോ മൂവ്മെൻറ്റ് സുന്ദർലാൽ ബഹുഗുണ അവരുടെ പേര് നമ്മുടെ മുന്നിൽ വരും. ഇങ്ങനെ പല ആൾക്കാർ കൂടി ഒരു വലിയ കൂട്ടായ്മയിലാണ് ഇത്രയും ലീഡേഴ്സ് നമുക്ക് ഇതുമാതിരിയുള്ള സാധനങ്ങൾ നമുക്ക് നേടിത്തന്നത്. ഒരുപാട് നല്ല നല്ല സൽപ്രവർത്തികൾ കൂടെ. താങ്കൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന സുകുമാർ അഴീക്കോട് അവാർഡ് താങ്കൾക്കും ഈ വിളപ്പിൽശാല ജനതയ്ക്കും ആണോ അല്ലേ എന്നാണ് ചോദ്യം.
തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട സുകുമാർ അഴീക്കോട് മാഷിൻ്റെ പുരസ്കാരം ലഭിക്കുക എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമദിനത്തിൽ ഇത് ലഭിച്ചത് ഞാൻ എൻ്റെ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും സമർപ്പിക്കാനാണ് ഈ അവാർഡ് വാങ്ങിയപ്പോൾ തീരുമാനിച്ചത്.
Thank you, thank you very much. അപ്പോൾ ഈ നായികയിൽ ഇനി അർച്ചനയുടെ കൺക്ലൂഷൻ, അതിനുശേഷം ജഡ്ജസിൻ്റെ മാർക്കിലേക്ക് പോവാം.
ഈ ഒരു മാലിന്യം എന്ന് പറയുന്നത് വെറും ഒരു രാജ്യത്തെയോ ഒരു ഗ്രാമത്തിലെയോ ഒരു പഞ്ചായത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതിനൊരു നേതൃത്വം കൊടുത്തു, അതിനൊരു പ്രക്ഷോഭം വന്നു, അതിലേക്ക് ആൾക്കാരെല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റി എന്നുള്ളത് വളരെ വലിയൊരു സംഭവം തന്നെയാണ്. അപ്പം ഇതാണ് എനിക്ക്
മാഡത്തിനെ കണ്ടപ്പോൾ അതെ,
മാഡത്തിനെ ഇവിടെ കൊണ്ടുവരാൻ ആയിട്ട് പ്രചോദനം നൽകിയ ഒരു കാര്യം.
ഓക്കെ. അപ്പോൾ ആ ഇൻസ്പിറേഷണൽ നോട്ടോടുകൂടി ഞാൻ ജഡ്ജസിനെ സമീപിക്കുകയാണ്. ഈ നായിക എന്നുള്ള സെഗ്മെന്റിൽ അർച്ചനയ്ക്കുള്ള മാർക്ക് എത്രയാണ്?
അർച്ചനയ്ക്ക് 8 മാർക്കാണ്.
അർച്ചനയ്ക്ക് നായിക എന്ന സെഗ്മെന്റിൽ 8 മാർക്കാണ്. So thank you very much. അങ്ങനെ എൻ്റെ 3 സുഹൃത്തുക്കൾ പങ്കെടുത്ത ഈ സെഗ്മെന്റ് ഇവിടെ അവസാനിക്കുന്നു. പുതിയ എപ്പിസോഡിൽ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നവരെ കാത്തിരിക്കുക. ഞാൻ സ്ത്രീ.
ഒരു പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു സെർച്ചായിരുന്നു, ഒരു അന്വേഷണം. പക്ഷെ എനിക്ക് ജയിച്ചതായിട്ട് നോക്കി നോക്കിയിട്ടൊന്നും സംഭവിച്ചില്ല. എനിക്കൊരു പേടിയായിരുന്നു വല്ലതും സംഭവിക്കും.
ഗാനരചയിതാവ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്നത്തെ സിനിമാ സംവിധാനത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഒരു അനാവശ്യമെന്ന് പറയാൻ പറ്റില്ല, നിവൃത്തിയില്ലാത്തതുകൊണ്ട് കൊണ്ട് നടക്കുന്ന ഒരു ഘടകമാണ്. അല്ലാതെ അയാളെ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല.
ഞാൻ ചെല്ലച്ചെറുകിളിയല്ല, ഉണർവാണുണർവാണൂർവരതയാണ്. ഞാൻ ചിത്തിര പൈങ്കിളിയല്ല.